കർഷക സംഘടനകളുടെ ദേശീയ ട്രാക്ടർ മാർച്ച് ഇന്നാണ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ കനൌരിയിൽ കർഷകൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ദേശീയ തലത്തിൽ കർഷകർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഡൽഹി ഹരിയാന ദേശീയപാതകളിൽ പോലീസ് സുരക്ഷയും ശക്തമാക്കി കഴിഞ്ഞു എന്നാണ് നമ്മുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്കായി ഡൽഹിയിലേക്ക് ആർ രാധാകൃഷ്ണൻ ചേരുന്നു. Good morning Radhakrishnan. Delhi ശാന്തമാണെന്ന് അറിയുന്നു, എന്നാൽ രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് വേഗം കൂടുകയും ചെയ്യുന്നു.
Good morning SK.
എന്തൊക്കെയാണ് വിവരങ്ങൾ? കാലാവസ്ഥ, അത് കഴിഞ്ഞ് നമ്മുടെ വാർത്തയിലേക്ക്.
തീർച്ചയായിട്ടും SKN, രാഷ്ട്രീയ കാലാവസ്ഥയും ഡൽഹിയിലെ കാലാവസ്ഥയും രണ്ടും ഇപ്പോഴേതാണ്ട് സമാന്തരമായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാലാവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു തണുപ്പ് ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. പുകപടലങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപകമായിട്ട് നിൽക്കുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഈ കാലാവസ്ഥ മാറുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, തണുപ്പിൽ നിന്ന് സാവകാശം ചൂടിലേക്ക് മാറുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലായിടങ്ങളിലും ഉണ്ട്. പക്ഷേ അത്യാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥയാണെങ്കിൽ അങ്ങനെയല്ല. ഞാൻ ഡൽഹിയിൽ നിന്ന് ഡൽഹി കടന്ന് ഏതാണ്ട് ഉത്തർപ്രദേശ് എന്ന് പറയാവുന്ന രീതിയിൽ ഗ്രേറ്റർ നോയിഡയിലാണ് ഇന്ന് നിൽക്കുന്നത്. കാരണം SKN സൂചിപ്പിച്ചതുപോലെ ഈ ട്രാക്ടർ മാർച്ച് ഇന്ന് നടക്കുന്നു. ഈ ട്രാക്ടർ മാർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാനീ നിൽക്കുന്ന ഭാഗം ഗ്രേറ്റർ നോയിഡയുടെ ഭാഗമാണ്. ഈ ഗ്രേറ്റർ നോയിഡയിൽ തുടങ്ങി നോയിഡ അടക്കമുള്ള സ്ഥലങ്ങളിലൂടെ ചില്ല ബോർഡർ വരെ ആണ് ഈ ട്രാക്ടർ മാർച്ച് ഇന്ന് ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നത്. സമാനമായിട്ട് മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നതിന് പോലെ തന്നെ ഡൽഹിയിലും ഈ സംയുക്ത കർഷക മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ ആ വിധത്തിലുള്ള ഒരു പരിപാടിയാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ട്രാക്ടറുകൾ ഇവിടേക്ക് കൊണ്ടുവരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ പോലീസ് ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എതിർപ്പുകൾ ഉണ്ടെങ്കിലും അത് അവഗണിച്ച് തങ്ങൾ ട്രാക്ടർ മാർച്ചുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സംയുക്ത കർഷക സംഘടന അടക്കമുള്ളവർ പറയുന്നത്. സമാധാനപരമായിരിക്കും തങ്ങളുടെ സമരം, അതൊരു ലൈനപ്പ് മാർച്ച് ആയിരിക്കും എന്ന വിധത്തിലാണ് അവർ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ മേഖലയിലേക്ക് ഇവിടെ നിന്ന് തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളതെങ്കിലും ഈ മേഖലയിലേക്ക് ട്രാക്ടറുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. ഒരുപക്ഷെ ഇവിടെ അടുത്ത് ഉള്ള ചെറിയ ചെറിയ ഇടങ്ങളിൽ നിന്ന് ട്രാക്ടറുകൾ, ഇവിടെയൊക്കെ നിരവധി കൃഷിയിടങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആ ട്രാക്ടറുകളും അതിൻ്റെ സാന്നിധ്യമൊക്കെ ഈ കൃഷിയിടങ്ങളിലുണ്ട്. വേഗത്തിൽ തന്നെ അതിനവർക്ക് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഒരുപക്ഷെ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡൽഹിക്കുള്ളിലേക്ക് സമരം എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമം എന്ന് നമുക്ക് ഇതിനെ പറയാം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. SK.